ഹായ്, പ്രൈസ് the Lord. സിയോനിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോസ്തലപ്രവൃത്തി ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില സ്പെഷ്യൽ ചോദ്യങ്ങളാണ് ഇന്ന്. ഞങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഇന്നത്തെ ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജോളി ജയകുമാർ.
ആദ്യത്തെ ചോദ്യം, സ്ത്രീ പുരുഷ പേരുകൾ ചേർന്ന് വരുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പേര് എന്താണ്? ഉത്തരം ഹെരോദാവ്. ഹെരോദ പുരുഷ പേരും രോദ സ്ത്രീയുടെ പേരുമാണ്. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഒന്ന് പതിമൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഒരു മധ്യസ്ഥൻ ആരാണ്?
ഉത്തരം
ബ്ലസ്തോസ്. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സ്ത്രീനാമത്തിൻ്റെ പേരിലുള്ള ഒരു ഇരിപ്പിടം ഏതാണ്?
ഉത്തരം
ഭദ്രാസനം. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. അടുത്ത ചോദ്യം, സഹായം എന്നതിൻ്റെ സമാന പദം എന്താണ്? ഉത്തരം ഉദവി. അപ്പോസ്തലപ്രവൃത്തി പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആഹാരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ആഘോഷം എന്താണ്?
ഉത്തരം
പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, ഞങ്ങൾ ഭവനസമേതം കർത്താവിനെ അംഗീകരിച്ചവരാണ്. ഞങ്ങൾ ആരൊക്കെയാണ്? ഉത്തരം ലുദിയ, കാരാഗ്രഹ പ്രമാണി ക്രിസ്പോസ്. അപ്പോസ്തലപ്രവൃത്തി പതിനാറിൻ്റെ പതിനഞ്ച്, പതിനാറിൻ്റെ മുപ്പത്തിമൂന്ന്, പതിനെട്ടിൻ്റെ എട്ട്. അടുത്ത ചോദ്യം, ഞങ്ങൾ ആലയത്തിൻ്റെ പ്രധാനികളാണ് എങ്കിൽ ഞങ്ങൾ ആരൊക്കെയാണ്?
ഉത്തരം പള്ളിപ്രമാണിമാരായ ക്രിസ്പോസും സൊസ്തനേസും. പതിനെട്ടാം അധ്യായം എട്ടാം വാക്യം, പതിനെട്ടാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, രണ്ടു പേരുടെ ശുശ്രൂഷയിൽ വിഭിന്നമായ രീതിയിൽ രോഗശാന്തി സംഭവിച്ചിട്ടുണ്ട്. ആരുടെയൊക്കെ ശുശ്രൂഷയിലാണ്? എന്താണ് രോഗശാന്തി? ഉത്തരം പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ശുശ്രൂഷയിലാണ് രോഗശാന്തി ലഭിച്ചത്. പത്രോസിൻ്റെ നിഴൽ തട്ടിയപ്പോഴും വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തിയപ്പോൾ രോഗശാന്തി ഉണ്ടായി. അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. പൗലോസ് തൻ്റെ ഉത്തരീയവും റൂമാലും രോഗികളുടെ മേലിട്ടപ്പോൾ രോഗസൗഖ്യമുണ്ടായി. പത്തൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുള്ളത് ആരുടെ സ്വദേശത്തെക്കുറിച്ചാണ്? ഉത്തരം ശൗലിൻ്റെ അല്ലെങ്കിൽ പൗലോസിൻ്റെ തർസോസിനെ കുറിച്ചാണ് അഞ്ച് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു.
ഒൻപതിൻ്റെ പതിനൊന്നിലും ഒൻപതിൻ്റെ മുപ്പതിലും പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിയൊൻപതിലും ഇരുപത്തിരണ്ടിൻ്റെ മൂന്നിലും പറഞ്ഞിരിക്കുന്നു.
അടുത്ത ചോദ്യം, കടലിൽ കൈവെടിഞ്ഞത് എന്തെല്ലാമാണ്? ഉത്തരം ചരക്ക് ഇരുപത്തിയേഴിൻ്റെ പതിനെട്ട്, കടൽക്കോപ്പ് ഇരുപത്തിയേഴിൻ്റെ പത്തൊൻപത്, ധാന്യം ഇരുപത്തിയേഴിൻ്റെ മുപ്പത്തിയെട്ട്. അടുത്ത ചോദ്യം, ജലത്താൽ വലയം ചെയ്യപ്പെട്ട പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കുപ്രോസ് ദ്വീപ് പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം, ഖിയോസ് ദ്വീപ് ഇരുപതിൻ്റെ പതിനഞ്ച്, സാമോസ് ദ്വീപ് ഇരുപതിൻ്റെ പതിനഞ്ച്, ക്രേത്ത ദ്വീപ് ഇരുപത്തിയേഴിൻ്റെ ഏഴ്, ക്ലൗദ ദ്വീപ് ഇരുപത്തിയേഴിൻ്റെ പതിനാറ്, മെലീത്ത ദ്വീപ് ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന്. അടുത്ത ചോദ്യം, അപ്പോസ്തല പ്രവൃത്തിയിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഏഴുകൾ ഒറ്റ വാക്കിൽ അതിന് സൂചിപ്പിക്കുന്ന വാക്കുകൾ.
ഉത്തരം എട്ട് പ്രാവശ്യമാണ് ഏഴ് ആവർത്തിച്ചിരിക്കുന്നത്. ഏഴ് പുരുഷന്മാർ മേശമേൽ ആറാം അധ്യായം മൂന്നാം വാക്യം. ഏഴു ജാതികൾ കനാന്യർ പതിമൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ഏഴ് പുത്രന്മാർ സ്കേവയുടെ പത്തൊൻപതാം അധ്യായം പതിനാലാം വാക്യം. ഏഴ് ദിവസം ത്രോവാസിൽ ഇരുപതാം അധ്യായം ആറാം വാക്യം. ഏഴ് നാൾ സോരിൽ ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം. ഏഴ് പേരിലൊരുവൻ ഫിലിപ്പോസ് ഇരുപത്തിയൊന്നിൻ്റെ എട്ട്. ഏഴ് ദിവസം യെറുശലേം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയേഴ്. ഏഴ് നാൾ പുത്യോല ഇരുപത്തിയെട്ടിൻ്റെ പതിനാല്. അടുത്ത ചോദ്യം, ഈ പുസ്തകത്തിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിനാമങ്ങൾ ഏതൊക്കെയാണ്? എത്ര പ്രാവശ്യം വീതം ആവർത്തിച്ചിട്ടുണ്ട്? ഉത്തരം ആറ് പേരുകൾ. ശീമോൻ അഞ്ച് പ്രാവശ്യം, യൂദ അഞ്ച് പ്രാവശ്യം, യോഹന്നാൻ നാല് പ്രാവശ്യം, അലക്സാണ്ടർ മൂന്ന് പ്രാവശ്യം, യാക്കോബ് നാല് പ്രാവശ്യം, അനന്യാസ് മൂന്ന് പ്രാവശ്യം. അടുത്ത ചോദ്യം, അപ്പോസ്തല പ്രവൃത്തിയിൽ അധികാരസ്ഥാനം വഹിച്ചിരുന്നവർ ആരൊക്കെയാണ്? അവരുടെ ഔദ്യോഗിക പദവി എന്താണ്? ഉത്തരം കൊർന്നലിയോസ് ശതാധിപൻ പത്താം അധ്യായം ഒന്നാം വാക്യം, ക്ലൗദോസ് റോമൻ ഭരണാധികാരി പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം, ഹെരോദാവ് രാജാവ് പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, സെർഗിയോസ് പൗലോസ് ബുദ്ധിമാനായ ദേശാധിപതി പതിമൂന്നാം അധ്യായം ഏഴാം വാക്യം, ഗല്ലിയോൻ അഖായയിലെ ദേശാധിപതി പതിനെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം, പട്ടണമേനവൻ എഫെസോസിലെ പത്തൊൻപതാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം, ലൂസിയാസ് സഹസ്രാധിപൻ ഇരുപത്തിനാലാം അധ്യായം ഏഴാം വാക്യം, ഫെലിക്സ് ദേശാധിപതി ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ഫെസ്തോസ് ദേശാധിപതി ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, യൂലിയാസ് ശതാധിപൻ
ഇരുപത്തിയേഴാം അധ്യായം ഒന്നാം വാക്യം.
അഗ്രിപ്പ രാജാവ് ഇരുപത്തിയഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, അഞ്ചു പേരിനകത്ത് ആവർത്തിച്ച് കാണാൻ കഴിയുന്ന പേരുകൾ ഏതൊക്കെയാണ്?
ഉത്തരം ബർ യേശു യേശു പതിമൂന്നാം അധ്യായം ആറാം വാക്യം, സെർഗ്യോസ് പൗലോസ് പൗലോസ് പതിമൂന്നാം അധ്യായം ഏഴാം വാക്യം, സോ പത്രോസ് പത്രോസ് ഇരുപതാം അധ്യായം നാലാം വാക്യം, തീത്തോസ് യുസ്തോസ് യുസ്തോസ് പതിനെട്ടാം അധ്യായം ഏഴാം വാക്യം, ബർശബാസ് ബർശബ ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.